സഭയിലെത്തില്ല എന്ന് പറഞ്ഞിരുന്നിടത്ത് ഞാൻ ഇവിടെ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ വിവാദങ്ങൾക്കിടെ Rahul Mamkootathil M L A ശബരിമലയിലേക്കും എത്തിയിരിക്കുകയാണ്. പമ്പയിൽ നിന്നും കെട്ടിനിറച്ച് പത്ത് മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിലെത്തിയത്. പമ്പയിൽ നിന്നും കെട്ടിനിറച്ച് സന്നിധാനത്തേക്ക് പുറപ്പെട്ടു. വൈകിട്ട് നട അടച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയതാണ്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ എത്തിയിരുന്നില്ല. മണ്ഡലത്തിൽ സജീവമാകും എന്നാണ് വിവരം. അതിന് മുന്നോടിയായിട്ടാണ് ശബരിമല ദർശനം. പക്ഷേ ഇവിടെ സത്യത്തിൽ രാഹുലിന്റെ സന്ദർശനം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടത്താനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതിൽ വിവാദത്തിൽ കത്തിക്കയറി നിൽക്കുന്ന സമയത്താണ് മാങ്കൂട്ടത്തിന്റെ ഈ വരവ്. സർക്കാരിന് ഇതൊരു വെല്ലുവിളിയാണ്. കാരണം പ്രതിപക്ഷം ഇതിനെ എതിർത്തപ്പോഴും രാഹുലിന് ആ സമയത്ത് ഒരു വാക്കുപോലും പറയാൻ പറ്റിയില്ല. പക്ഷേ തന്റെ സാന്നിധ്യം കൊണ്ട് രാഹുൽ അതിന്റെ എതിർപ്പ് കൂടി അറിയിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികയിലെ തൂക്കവുമായി ബന്ധപ്പെട്ട ഗുരുതര വിമർശനവുമായി ഹൈക്കോടതി എത്തിയ സമയത്ത് കൂടിയാണ് രാഹുലിന്റെ ഈ വരവ് എന്നത് കൂടി ശ്രദ്ധേയമാണ്. സ്വർണ്ണപ്പാളി ഉൾപ്പെട്ട ലോഹത്തിന്റെ ഭാരം നാലര കിലോഗ്രാം കുറഞ്ഞത് മനഃപൂർവ്വം നടത്തിയ തിരിമറിയാകാമെന്നാണ് ഹൈക്കോടതി നിരീക്ഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല എന്നും ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥ ഭരണത്തിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നുമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളിയുമായുള്ള യാത്രയിലും കോടതി ദുരൂഹത ഉന്നയിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളിയുടെ സ്പോൺസർക്കൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥർ ആരും തന്നെ പോയില്ല എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്തായാലും സഭയിൽ കൂട്ടബഹളം നടക്കുന്ന സമയത്തും ശബരിമല ചർച്ചാ വിഷയമായിരിക്കുന്ന സമയത്തും രാഹുലിന്റെ ഈ വരവ് അതെന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെയാണ്. മാങ്കൂട്ടം സന്നിധാനത്ത് നിൽക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണാം.